നെല്ലായി പന്തല്ലൂർ ശ്രീ ചെങ്ങാന്തുരുത്തി ശിവശക്തി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കർക്കടകവാവ് പിതൃബലിതർപ്പണവും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും വ്യാഴാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ കൊടകര പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അന്നേ ദിവസം പുലർച്ചെ 3:45-ന് ക്ഷേത്രശ്രീകോവിലിൽ നിന്ന് ബലിതർപ്പണ മണ്ഡപത്തിലേക്ക് ദീപം എഴുന്നള്ളിക്കൽ, തുടർന്ന് 4 മുതൽ 9 വരെ ക്ഷേത്രത്തിന് സമീപത്തെ പുഴയോരത്ത് രാമചന്ദ്രൻ ഇളയത്, ശിവൻ ശാന്തികൾ എന്നിവരുടെ നേതൃത്വത്തിൽ പിതൃബലി തർപ്പണം, 5:35-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നിവയുണ്ടാകും. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി അഴകത്മനയ്ക്കൽ മാധവൻ നമ്പൂതിരി, മേൽശാന്തി അരിഞ്ഞോട്ടത്മനയ്ക്കൽ രാമൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിക്കും. പ്രസാദ വിതരണം, കഞ്ഞി വിതരണം എന്നിവയും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് രവീന്ദ്രൻ കല്ലുംപുറം, ട്രഷറർ പ്രശാന്ത് കളരിക്കൽ, ശശി കല്ലുംപുറം, സുകുമാരൻ വടക്കൂടൻ എന്നിവർ പങ്കെടുത്തു.
കർക്കിടക വാവ് അറിയിപ്പുമായി ശ്രീ ചെങ്ങാന്തുരുത്തി ശിവശക്തി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഭാരവാഹികൾ പത്രസമ്മേളനം നടത്താറുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും പത്രസമ്മേളനത്തിന് എത്തിച്ചേർന്നിരിക്കുന്നു. പ്രസിഡന്റ്, ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് രവീന്ദ്രൻ കല്ലുംപുറം, ട്രഷറർ പ്രശാന്ത് കളരിക്കൽ, അതുപോലെ വൈസ് പ്രസിഡന്റ് ശശി കല്ലുംപുറം, ജോയിന്റ് സെക്രട്ടറി സുകുമാരൻ വടക്കൂടൻ എന്നിവരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിനു മുമ്പ്, പത്രസമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ മുൻ മുഖ്യമന്ത്രി സർവാദരണീയനായ ബഹുമാനായ ശ്രീ വി.എസ്. അച്യുതാനന്ദന്റെ ദേഹവിയോഗം നടന്നിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഔദ്യോഗികമായ ദുഃഖാചരണവും പൊതുപണിമുടക്കിന്റെയും പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ പത്രസമ്മേളനം ഇവിടെ നടക്കുന്നത് എന്നുകൂടി അറിയാമല്ലോ. അദ്ദേഹത്തിന്റെ പാവന ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ നമുക്കെല്ലാവർക്കും ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം.
പന്തല്ലൂർ ചെങ്ങാന്തുരുത്തി ശിവശക്തി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടകവാവ് മഹോത്സവം ഭക്തിപുരസ്സരം ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആയതിനു വേണ്ട എല്ലാ നടപടികളും കഴിഞ്ഞ് പൂർത്തിയാക്കിയിട്ടുണ്ട്. വാവ് ദിവസം വെളുപ്പിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ക്ഷേത്രം തന്ത്രി അഴകത്ത് മനക്കൽ മാധവൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി അരിക്കോട്ട് മനക്കൽ രാമൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ 108 നാളികേരത്താൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഉണ്ടായിരിക്കും. വിശേഷാൽ വാവു ദിവസം വെളുപ്പിന് 4 മുതൽ 9 വരെ ക്ഷേത്രത്തോട് തൊട്ടുകിടക്കുന്ന നാന്തിരിപ്പുഴയുടെ തീരത്ത് രാമചന്ദ്രൻ ഇളയത്, ശിവൻ ശാന്തികൾ എന്നിവരുടെ കാർമ്മികത്വത്തിൽ പിതൃബലിതർപ്പണത്തിനുള്ള വിപുലമായ സൗകര്യമുണ്ടായിരിക്കും. ക്ഷേത്രകടവും പരിസരവും വളരെ സുരക്ഷിതമായി ബലിതർപ്പണം, ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം സുരക്ഷിതമായി ഒരുക്കിയിട്ടുണ്ട്. പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും മറ്റു ആംബുലൻസ് സർവീസും അന്നേ ദിവസം അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. വെളുപ്പിന് അത് പറഞ്ഞത് 4 മണി മുതൽ.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുമാരേട്ടൻ, ഭീഷണിയൊന്നുമില്ല മഴയുടെ?
പ്രളയഭീഷണിയൊന്നുമില്ല, പ്രളയഭീഷണിയൊന്നുമില്ല.
ഇല്ലേ? മഴ
വെള്ളമൊക്കെ താഴത്താണ്. പിന്നെ ഭക്ത ചെളിയില്ല, ചെളിയില്ല.
ആ ഷെഡിലല്ലേ നടത്തുന്നത്? കുളിച്ച് വന്ന് ഇവിടെ നടത്തും,
ഇവിടെ നിന്ന് നടത്തി തിരിച്ച് പുഴയിൽ.
പോയി പോകും അല്ലേ?
പുഴയിൽ കുളിച്ച് വന്ന്
സമയം കാണുന്നുണ്ടോ ഒരു?
അങ്ങനില്ല. അത് ആ ഒരു കാരണം എന്താ വെച്ചാൽ നമുക്ക്
അല്ല, ക്യൂ ഉണ്ടാവില്ലേ?
50 പേര് ഒരു സ്ഥലത്ത്, അങ്ങനെ രണ്ട് സ്ഥലത്തുണ്ടല്ലോ, ഇളയതുണ്ട് ശാന്തിയുണ്ട്.
അതങ്ങനെ അങ്ങോട്ട് പോലെ.
അതങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ മാധ്യമപ്രവർത്തകർക്കൊരു പ്രത്യേകിച്ചൊരു നന്ദി പറയാണ്.
അത്.
വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.